K S R T C pension നൽകിയ വകയിൽ സഹകരണ സംഘങ്ങൾക്ക് സർക്കാർ വരുത്തിയ കുടിശ്ശിക ആയിരം കോടി കടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസത്തിലെ പണം അനുവദിച്ചിരിക്കുന്നത് കഴിഞ്ഞ പതിനേഴിന് മാത്രമാണ്. കുടിശ്ശിക കൂടിയതോടെ പല സഹകരണ സംഘങ്ങളും പ്രതിസന്ധിയിലായി. തിരുവനന്തപുരത്ത് നിന്ന് ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഏതായാലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ സഹകരണ സംഘങ്ങളെയും ബാധിച്ചു തുടങ്ങുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കെ എസ് ആർ ടി സിയിലെ പെൻഷൻ വിതരണം പൂർണ്ണമായും സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തെ ഏൽപ്പിച്ചത്. അതിന് കാരണം അന്ന് പെൻഷൻ മാസങ്ങളോളം മുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് പെൻഷൻകാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിയഞ്ചോളം പെൻഷൻകാരാണ് പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്തത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയതോടെയാണ് ഈ പെൻഷൻ വിതരണം പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് ഈ കൺസോർഷ്യത്തെ ഏൽപ്പിച്ചിരുന്നത്. പിന്നീട് മാസങ്ങളോളം ഈ കൺസോർഷ്യത്തിന്റെ വകയായി പെൻഷൻ മുടങ്ങാതെ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ആ പെൻഷൻ നൽകിയ വകയിൽ ഇപ്പോൾ ഏതായാലും കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് സഹകരണ സംഘങ്ങൾക്ക് വരുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ കണക്കുകൾ തന്നെ നോക്കുകയാണെങ്കിൽ ആയിരം കോടി കടന്നിരിക്കുന്നു ഈ കുടിശ്ശിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലെ പണം നൽകിയിരിക്കുന്നത് കഴിഞ്ഞ പതിനേഴിന് മാത്രമാണ്. എഴുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഒരു വർഷത്തിലധികമായി സഹകരണ സംഘങ്ങൾക്ക് നിലവിലിപ്പോൾ സർക്കാർ കുടിശ്ശിക നൽകാനുണ്ട്. ഇതാണ് ആയിരം കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്കടുത്ത് സഹകരണ സംഘങ്ങൾക്ക് നൽകാനുണ്ട് എന്നാണ് ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കെ എസ് ആർ ടി സിയിലെ പെൻഷൻ നൽകിയ വകയിലുള്ള കുടിശ്ശിക മാത്രമാണ്. അതാണ് ആയിരം കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിക്കുന്നുവെന്ന സഹകരണ സംഘം രജിസ്ട്രാർ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. സഹകരണ വകുപ്പ് ഇക്കാര്യം ധനവകുപ്പിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇനി K S R T C pension പണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടും സഹകരണ സംഘങ്ങൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. എത്രയും വേഗം കുടിശ്ശിക തീർത്തു നൽകിയില്ലെങ്കിൽ അത് സഹകരണ സംഘങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കുമെന്നും സഹകരണ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലും നിലനിൽക്കുന്നത്. നേരത്തെ ക്ഷേമ പെൻഷനുകൾ വീണ്ടും നൽകുന്നതിന് വേണ്ടി രണ്ടായിരം കോടി രൂപ കടമെടുക്കാനുള്ള നീക്കം സർക്കാർ നടത്തിയിരുന്നു. രണ്ടായിരം കോടി ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് കടമെടുക്കാനുള്ള നീക്കമായിരുന്നു സംസ്ഥാന സർക്കാർ നടത്തിയത്. എന്നാൽ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ് സഹകരണ സംഘങ്ങൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. അത് കാരണമായി സഹകരണ സംഘങ്ങൾ ചൂണ്ടിക്കാണിച്ചതും ഇതേ വിഷയം തന്നെയാണ്. കാരണം കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക സർക്കാർ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നൽകാതെ വീണ്ടും പണം നൽകുന്നതിന് വലിയ പ്രതിസന്ധി സഹകരണ സംഘങ്ങൾ നേരിടുന്നുണ്ട്. ജില്ലാ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നേരിടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ പണം നൽകുന്നതിൽ നിന്നും സഹകരണ സംഘങ്ങൾ വിട്ടുനിന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരം കോടി സമാഹരിക്കാൻ ലക്ഷ്യമിട്ടെടുത്ത വെറും എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി മാത്രമായിരുന്നു ലഭിച്ചത്. ഇത് കാരണം കഴിഞ്ഞ ആറ് മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുകയാണ്. ഇതിന് എവിടെ നിന്ന് പണം കണ്ടെത്തും എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒരു മാസത്തെങ്കിലും ക്ഷേമ പെൻഷൻ ഉടൻ നൽകുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിയുന്നു. അത്രയേറെ വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സഹകരണ സംഘങ്ങളെ കൂടി ബാധിച്ച് തുടങ്ങുന്നത്. ഉടൻ തന്നെ പണം അനുവദിച്ചില്ലെങ്കിൽ പല സഹകരണ സംഘങ്ങളുടെയും നിലനിൽപ്പ് വലിയ പ്രതിസന്ധിയിലാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ പലതും സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധനവകുപ്പ് ആവശ്യപ്പെടുമ്പോൾ ഈ പണം അനുവദിച്ചു നൽകുന്നത്. പക്ഷേ അത്തരം സഹകരണ സംഘങ്ങളെ പോലും ഇപ്പോൾ പ്രതിസന്ധി സാരമായി ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സഹകരണ രജിസ്ട്രാർ ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ നമുക്കറിയാം, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും നൽകുന്നതിന് പോലും അത് വലിയ പ്രതിസന്ധിയാണ് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടമെടുത്ത് കടമെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. മാത്രമല്ല, ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇനി കടമെടുക്കാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അന്തിമ വിധി പറയും വരെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകില്ല. അത്തരമൊരു പ്രതിസന്ധി നിലവിൽ സംസ്ഥാന സർക്കാരിന് മുന്നിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ മാസത്തെയും മുന്നോട്ട് പോക്ക് ധനവകുപ്പിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ്. ഇതിനിടെയാണ് ഈ സഹകരണ സംഘങ്ങളിൽ നിന്ന് കടമെടുക്കാനുള്ള നീക്കത്തിനും ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരം കോടി മുകളിലേക്ക് കുടിശ്ശിക എത്തിയതോടെ സഹകരണ സംഘങ്ങൾ ഇനി പെൻഷൻ നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സഹ സർക്കാരുമായി സഹകരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് വരും മാസങ്ങളിൽ സർക്കാരിന് കൂടുതൽ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ പണം എത്രയും വേഗം അനുവദിച്ചില്ലെങ്കിൽ അത് സഹകരണ സംഘങ്ങളുടെ നിലനിൽപ്പിനെയും സാരമായി ബാധിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് K S R T C pension നൽകുന്നതിന് ആയിരം കോടിക്ക് മുകളിലേക്ക് കുടിശ്ശിക എത്തുമ്പോൾ ഈ ക്ഷേമ പെൻഷനുകൾ നൽകിയ വകയിൽ രണ്ടായിരം കോടിക്കടുത്ത് കുടിശ്ശിക സഹകരണ സംഘങ്ങൾക്ക് നൽകാനുണ്ട്. വിഷ്ണു
രാജീവ സൂചിപ്പിച്ചതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കവെയാണ് ഇത്തരത്തിലുള്ള കുടിശ്ശികകൾ കൂടുതലാകുന്നത്. അത് കൂടുതലായി വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടക്കുമ്പോഴും സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ ആ ശമ്പളമായാലും പെൻഷനായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സർക്കാർ സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നടപടികളാണ്. ഇത്തരത്തിലുള്ള താൽക്കാലിക നടപടികൾ സ്വീകരിച്ച് അത് ആ അത്തരത്തിലുള്ള ഒരു നീക്കം കൊണ്ട് തന്നെയല്ലേ സർക്കാരിന് ഇത്രത്തോളം ഒരു കുടിശ്ശിക ഉണ്ടാകുന്നത്?
വിഷ്ണു, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കടമെടുത്ത് കടമെടുത്ത് സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിയാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും അതുപോലെ തന്നെ K S R T C പെൻഷനും ക്ഷേമ പെൻഷനും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. വികസന പദ്ധതികൾക്ക് പോലും പണമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ വിവിധ വകുപ്പുകൾ ഈ പണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ഈ വകുപ്പുകൾക്ക് പണം അനുവദിക്കുകയും പിന്നീട് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വകുപ്പുകൾ കത്ത് നൽകിയത്. വകുപ്പ് മേധാവികൾ ധനവകുപ്പിന് കത്ത് നൽകിയെങ്കിലും ധനവകുപ്പ് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. അതിന് കാരണം സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. വിവിധ പദ്ധതികൾക്ക് പോലും പണം കണ്ടെത്താൻ വലിയ പ്രതിസന്ധിയാണ് നിലവിലിപ്പോൾ ധനവകുപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അത് സാധാരണക്കാരെ പോലും ബാധിച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം ആരോഗ്യ മേഖലയ്ക്ക് നൽകേണ്ട പണത്തിൽ പോലും വലിയ കുടിശ്ശിക ധനവകുപ്പ് വരുത്തിയിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകിയിട്ടില്ല. അത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. അത് മാലിന്യ നീക്കത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് തടയാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല. മാത്രമല്ല, അവശ്യ മരുന്നുകൾ പോലും വാങ്ങാൻ പണമില്ലാത്ത ഗതികേടിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ്. Kerala Medical Service Corporation Limited പലതവണയായി ധനവകുപ്പിന് കത്ത് നൽകിയെങ്കിലും പണം അനുവദിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടും അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികൾ ഇപ്പോൾ രോഗികൾക്ക് ചികിത്സ നൽകുന്നില്ല. ഇതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കടുത്താണ് നിലവിൽ സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കുമായി കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ നൽകാനുള്ളത്. അതിനുപോലും പണം അനുവദിക്കുന്നില്ല. ഇതിനൊപ്പമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകാതിരിക്കുമ്പോൾ ഈ മാലിന്യ നീക്കം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ മഴ പെയ്ത് വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുമ്പോൾ അത് ജലാശയങ്ങളിലേക്ക് മാലിന്യങ്ങൾ ഒഴുകിയിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സ്ഥിതി അതിരൂക്ഷമാകുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് ഈ സഹകരണ സംഘങ്ങൾ കൂടി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. ആയിരം കോടിക്ക് മുകളിലേക്ക് കുടിശ്ശിക എത്തുമ്പോൾ സഹകരണ സംഘങ്ങളെ അത് സാരമായി ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സാധാരണക്കാരുടെ നിക്ഷേപങ്ങളാണ് ഈ സഹകരണ സംഘങ്ങളിൽ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് ക്രമക്കേടുകളെക്കുറിച്ചൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് ഈ സഹകരണ സംഘങ്ങളിൽ നിന്നും സർക്കാർ തന്നെ പണം ഏറ്റെടുത്തുകൊണ്ട് K S R T C പെൻഷനും ക്ഷേമ പെൻഷനും ഒക്കെ നൽകി വന്നിരുന്നത്. ഒരുപക്ഷെ വരും മാസങ്ങളിൽ അതുകൂടി തടസ്സപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അതിൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നത് പൂർണ്ണമായും തടസ്സപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം സഹകരണ സംഘങ്ങൾക്ക് കോടികളുടെ കുടിശ്ശിക സർക്കാർ നൽകാനുണ്ട്. അത് നൽകാതെ സഹകരണ സംഘങ്ങൾ ഇനി പണം നൽകില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയിലും എത്തിയിരിക്കുന്നത്. ആയിരം കോടി രൂപയ്ക്ക് മുകളിലേക്ക് കുടിശ്ശിക എത്തി എന്ന് പറയുമ്പോൾ ഇനി K S R T C പെൻഷനും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. വിഷ്ണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ എസ് ആർ ടി സിയിലും വലിയ പ്രതിസന്ധി തന്നെയാണ്. മുപ്പത് കോടി രൂപ മാത്രമാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് സർക്കാർ അനുവദിച്ചത്. അതുകൊണ്ട് ഒരു ഗഡു ശമ്പളത്തിന് മാത്രമേ തികയൂ എന്ന് K S R T C M D സർക്കാരിനെ അറിയിച്ചിരുന്നു. ശേഷിക്കുന്ന തുക എന്ന് നൽകാനാകുമെന്നതിൽ ധനവകുപ്പിന് ഒരു വ്യക്തതയുമില്ല. എല്ലാ മേഖലകളിലും രൂക്ഷമായ പ്രതിസന്ധി തന്നെ നിലവിലിപ്പോൾ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആർ രാജീവാണ് വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.